നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ ജൂൺ മാസം പതിനാലാം തീയതി ശനിയാഴ്ചയായിരുന്നു. ക്ഷേത്രത്തിൽ ഇന്നലെ പുണ്യാഹമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പഞ്ചപുണ്യാഹമായിരുന്നു. ഒരു അഹിന്ദു ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിച്ചത് കൊണ്ടാണ് അങ്ങനെ പുണ്യാഹമായത്. പക്ഷേ ഞങ്ങൾ കയറി ഇറങ്ങിയതിന് ശേഷമാണ് കേട്ടോ, തൊഴുതിറങ്ങിയതിന് ശേഷമായിരുന്നു പുണ്യാഹമായത്. അതുകൊണ്ട് തന്നെ ഇന്നലത്തെ ഉച്ചപൂജ അലങ്കാരം കണ്ടു തൊഴാനായിട്ട് സാധിച്ചു. ഇന്നലെ ഉദയാസ്തമന പൂജ ഇല്ലാത്ത ദിവസമായിരുന്നു. പകരം ശ്രീഭൂതബലിയായിരുന്നു. മൂന്നരയ്ക്ക് തന്നെ നട തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ ഭക്തരെ അകത്തേക്ക് കയറ്റുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വളരെ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു, നാല് മണിക്ക് മുന്നേ തന്നെ എത്തി. അതുകൊണ്ട് തന്നെ പ്രാദേശിക ക്യൂവിൻ്റെ ആദ്യത്തെ ട്രിപ്പിൽ തന്നെ കയറാനായിട്ട് സാധിച്ചു കേട്ടോ. ഏകദേശം ഒരു ഇരുപത് മുപ്പത് മിനിറ്റൊക്കെ നിൽക്കേണ്ടി വന്നുള്ളൂ. വളരെ വേഗം തന്നെ ഞങ്ങൾ കൊടിമരത്തിന് ചുവട്ടിലെത്തി ആ വലിയ ബലിക്കല്ല് ചുറ്റിക്കൊണ്ട് അകത്തേക്ക് പ്രവേശിക്കാനായിട്ട് സാധിച്ചു. ഇന്നലെ നാലമ്പലത്തിനകത്തേക്ക് കയറിയത് മുകളിൽ ഇങ്ങനെ ധാരാളം നിറമാലകൾ ചാർത്തിയിട്ടുണ്ടായിരുന്നു. നല്ല ചന്തത്തിൽ വരച്ചു വെച്ചതുപോലത്തെ ഒരു അലങ്കാരമായിരുന്നു കേട്ടോ. നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ ഊഞ്ഞാലിൽ ഇങ്ങനെ ഇരുന്ന് ആടുകയാണ് ശ്രീലകത്ത്. എന്ത് രസാന്നറിയോ കാണാനായിട്ട്. രസം ഇങ്ങനെ ഒഴുകാണ്, അത്ര ഭംഗിയിൽ ചാർത്തിയിട്ടുള്ള, നേരത്തെ പറഞ്ഞില്ലേ വരച്ചു വെച്ചതുപോലെ ഓരോ ഭാഗങ്ങളും നമുക്ക് വ്യക്തമായി കാണാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു അലങ്കാരമായിരുന്നു കേട്ടോ. ഗുരുവായൂരപ്പനും കൂടെ ആ ചാർത്തുന്നവരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നിരിക്കണം. അതുകൊണ്ടാണ് അത്രയും സൗന്ദര്യം ആ അലങ്കാരത്തിന് വന്നതെന്ന് തോന്നുന്നു. കുറച്ചധികം നേരം കണ്ണിറയെ കാണാനും കൂടെ സാധിച്ചിരുന്നു കേട്ടോ. എന്നാലും പിന്നെയും കാണാൻ തോന്നും, അത്രയും ഭംഗിയുള്ള എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു അലങ്കാരമായിരുന്നു. എന്ത് രസാന്നറിയോ നമ്മുടെ പൊന്നുണ്ണി ഒരു ഊഞ്ഞാലിൽ രണ്ട് വള്ളികളും ഇങ്ങനെ പിടിച്ചിട്ട് ആടുകയാണ്, കാലൊക്കെ ഇങ്ങനെ നന്നായി നീട്ടി പിടിച്ചിട്ട്. എന്ത് രസാന്നറിയോ ചിരിക്കുന്നതൊക്കെ കാണാനായിട്ട്. നല്ല ഭംഗിയിലെ ആ ഊഞ്ഞാലും അതുപോലെ തന്നെ നമ്മുടെ ഉണ്ണിയുടെ ഓരോ ഭാഗങ്ങളും അതുപോലെ തന്നെ അല ആഭരണങ്ങളും ഒക്കെ നല്ല രസത്തിൽ ചാർത്തിയിട്ടുള്ള, എല്ലാവർക്കും നന്നായി കാണാൻ സാധിക്കുന്ന, എല്ലാം മനസ്സിലാകുന്ന രീതിയിലുള്ള ഒരു അലങ്കാരമായിരുന്നു കേട്ടോ. രണ്ട് തിരുമുടി മാലകളായിരുന്നു ഇന്നലെ ഭഗവാൻ ഉണ്ടായിരുന്നത്. ഒരെണ്ണം തെച്ചിയും അതുപോലെ തന്നെ നന്ദ്യാർവട്ടപ്പൂക്കളും ഇടകലർന്ന് കോർത്തിട്ടുള്ളതായിരുന്നു. വേറെ ഒരെണ്ണം തുളസിയും നന്ദ്യാർവട്ടപ്പൂക്കളും കോർത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. ഉണ്ടമാലകളും രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ആദ്യത്തേത് ഭഗവാനോട് ഇങ്ങനെ ചേർന്ന് കിടക്കുന്നത് ഒരെണ്ണം താമരപ്പൂവിൻ താമരപ്പൂവിൻ്റെ ഇതൾ കൊണ്ടും അതുപോലെ തന്നെ തെച്ചിയും തുളസിയും ഇങ്ങനെ ഇടകലർന്ന് മാറി മാറി കോർത്തിട്ടുള്ളതായിരുന്നു. വേറെ ഒരെണ്ണം തെച്ചിയും തുളസിയും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. രണ്ട് തിരുമുടിമാലകളുടെയും അതുപോലെ തന്നെ രണ്ട് ഉണ്ടമാലകളുടെയും ഇടയിൽ നമ്മുടെ പൊന്നുണ്ണി ഊഞ്ഞാലിൻ്റെ വള്ളികൾ പിടിച്ച് ഇങ്ങനെ ആടുകയാണ്, രസത്തിൽ ഇങ്ങനെ ആടുകയാണ് കേട്ടോ.
ഉണ്ണിക്ക് പീലി തിരുമുടിയൊക്കെ ചാർത്തിയിട്ടുണ്ട് ചന്ദനത്തിൽ. അതൊക്കെ കാണാൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും വ്യക്തമായിട്ട്. അത്ര ഭംഗിയിലാണ് ചാർത്തിയിരിക്കുന്നത്. ആ മുടിയിഴകളും അതിന് മുകളിലായിട്ട് കുറച്ച് മുടി ഇങ്ങനെ കെട്ടി വെച്ചിട്ടുള്ളതൊക്കെ എന്ത് രസമാണെന്നറിയോ കാണാനായിട്ട്. പുഞ്ചിരി തൂകുന്ന നമ്മുടെ ഉണ്ണിക്കണ്ണൻ കാതുകളിൽ ഇങ്ങനെ വലിയ കാതുപൂക്കൾ ചാർത്തിയിട്ടുണ്ട്. മൂന്ന് മാലകൾ അണിഞ്ഞിട്ടുണ്ട്. രണ്ട് കൈകളും ഇങ്ങനെ ഊഞ്ഞാലിൻ്റെ വള്ളിയിൽ പിടിച്ചിട്ടുണ്ട്. ആ വള്ളിയൊക്കെ ചുവന്ന പട്ടുകൊണ്ടാണ് കേട്ടോ, നല്ല നീളത്തിൽ തന്നെ ചാർത്തിയിട്ടുണ്ട്. ആ രണ്ട് കുഞ്ഞി കൈകളിലും കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ടുണ്ട്. അരയിലൊരു കുഞ്ഞു കിങ്ങിണി കെട്ടിക്കൊടുത്തിട്ടുണ്ട്. പട്ടുകോണകമുണ്ട്. അത് മാത്രമാണ് കേട്ടോ ദേഹത്ത് കുറച്ച് തുണിയായിട്ടുള്ളൂ. ബാക്കി എല്ലാ ഭാഗവും നമുക്ക് നന്നായി കാണാനായിട്ട് സാധിക്കും. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അതുപോലെ ആ നീട്ടിപ്പിടിച്ച കാലുകളിലെ നല്ല രസത്തിലെ പൊൻതളകൾ ചാർത്തിയിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കൂടി നല്ല സന്തോഷത്തിൽ നമ്മുടെ ഉണ്ണി ഇങ്ങനെ ഇരുന്ന് ആടുക. ആ ഊഞ്ഞാലിൻ്റെ പടിയുണ്ടല്ലോ, ഊഞ്ഞാൽപ്പടി നല്ല നീളത്തിലുള്ളതാണ് കേട്ടോ. മുൻപൊരു ദിവസം ഏട്ടനും കൂടെ വന്നിട്ടുണ്ടായിരുന്നില്ലേ ബലരാമൻ. അപ്പൊ ഏട്ടനും ഉണ്ണിക്കും കൂടിയിട്ട് യശോദാമ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്ന ഊഞ്ഞാലാണെന്ന് തോന്നുന്നു. അതാണ് കുറച്ച് നീളത്തിലുള്ളത്, രണ്ടുപേരും ഇരുന്ന് ആടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ ഇപ്പൊ ഉണ്ണി മാത്രമാണ് കേട്ടോ ആടുന്നത്. പുറകിൽ നിന്നിട്ട് ഏട്ടൻ ഇങ്ങനെ ആട്ടി കൊടുക്കുന്നുണ്ട്. നമുക്കും ഒന്ന് പോയിട്ട് ഉണ്ണീനെ ഒന്ന് ഊഞ്ഞാലാട്ടി കൊടുക്കാനായിട്ട് തോന്നും കേട്ടോ. ചിലപ്പോൾ നമുക്കിങ്ങനെ അടുത്ത് ചേർത്ത് പിടിച്ചിരുത്തിയിട്ട് ഒരുമിച്ച് ആടാനും തോന്നും. അത്ര രസത്തിലുള്ള ഒരു അലങ്കാരമായിരുന്നു കേട്ടോ. ഇന്നലെ കണ്ടവർക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും. വളരെ ഇഷ്ടം തോന്നുന്ന, സ്നേഹം തോന്നുന്ന, നല്ല ഓമനത്വമുള്ള ഒരു കുഞ്ഞുണ്ണി ഇങ്ങനെ ഇരുന്ന് ആടുകയാണ്. കണ്ടവർക്കൊക്കെ സന്തോഷം തോന്നുന്ന ഒരു അലങ്കാരമായിരിക്കും കേട്ടോ. അത് കാണാനുള്ള ഭാഗ്യം കൂടെ എനിക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു, എനിക്കും വിഷ്ണുവിനും. പിന്നീട് ഞങ്ങൾ തൊഴുതിറങ്ങിയതിന് ശേഷമാണ് പുണ്യാഹായി എന്ന് കേട്ടത്. പിന്നീട് അങ്ങോട്ട് ബാലഗോപാല രൂപത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ ഈ അലങ്കാരം കാണാനായിട്ട് സാധിച്ചവർക്കൊക്കെ വലിയൊരു ഭാഗ്യം തന്നെയാണ് ഉണ്ടായെന്ന് പറയാം. അത്രയും രസമുള്ള, നല്ല ഭംഗിയുള്ള, സൗന്ദര്യം ഇങ്ങനെ നിറഞ്ഞു തുളുമ്പുന്ന രീതിയിലുള്ള ഒരു ഉണ്ണിക്കണ്ണനായിരുന്നു ഇന്നലെ ഊഞ്ഞാലാടുന്നുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ആ പൊന്നുണ്ണിക്കണ്ണനെ നന്നായി ഒന്ന് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് എല്ലാവരും തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ ഊഞ്ഞാലാടുന്ന നമ്മുടെ പൊന്നുണ്ണിക്കണ്ണനെ കണ്ടു തൊഴുത് നമസ്കരിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഗണപതിയുടെ അവിടേക്ക് എത്തിയത്. ഗണപതിക്ക് ഇന്നലെ ഒരു മഞ്ഞ പട്ടായിരുന്നു കേട്ടോ. നിറയെ കസവ് കൊണ്ട് സ്വർണ്ണ ഡിസൈനുകളോടൊക്കെ കൂടിയിട്ടുള്ള ഒരു മഞ്ഞ പട്ടായിരുന്നു. അരികിൽ ഇങ്ങനെ ധാരാളം കദളിപ്പഴങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. ആ തുമ്പിയിൽ ഇന്നലെ ഒന്നും ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല സ്വർണത്തിൻ്റെ. പകരം കാതുകളിൽ രണ്ട് സ്വർണ്ണ പൊട്ടുകൾ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. നെറ്റിയിൽ ഒരു സ്വർണ്ണഗോപി ഉണ്ടായിരുന്നു. അതിന് മുകളിലായിട്ട് ഒരു സ്വർണ്ണ പൊട്ടും കൂടെ ഉണ്ടായിരുന്നു. ചന്ദനം കൊണ്ടാണ് കിരീടം ചാർത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നല്ല ഭംഗിയിലിരിക്കുന്ന ഒരു ഗണപതിയായിരുന്നു കേട്ടോ. അവിടെ തൊഴുത് അങ്ങനെ തിരിഞ്ഞ് സരസ്വതി ദേവിയെ തൊഴുതു. പിന്നെ നമ്മുടെ കുഞ്ഞീഷ്ണനെ തൊഴുതു. കുഞ്ഞീഷ്ണൻ്റെ അടുത്ത് കുറച്ച് ഇന്നലെ അധികം നേരം ഞാൻ നിന്നിട്ട് പ്രാർത്ഥിച്ചു കേട്ടോ. പിന്നെ അവിടുന്ന് അങ്ങോട്ട് കന്നിമൂലക്കിലെ ഗണപതിയെ തൊഴുത് അങ്ങനെ ദശാവതാര തൂണുകളൊക്കെ തൊഴുത് വന്നിട്ട് പടിഞ്ഞാറ് ഭാഗത്തെത്തി നമ്മുടെ ഭഗവാനെ ഒന്നും കൂടെ തൊഴുത് നമസ്കരിച്ച് നേരെ തിരിഞ്ഞ് വൈകുണ്ഠ നാരായണനെ തൊഴുതു.
അവിടെ ഇന്നലെ സ്പെഷ്യലായിട്ടുള്ള മൂന്ന് മാലകളുണ്ടായിരുന്നു കേട്ടോ. ഒരെണ്ണം ലക്ഷ്മി ദേവിക്കും അതുപോലെ തന്നെ മഹാവിഷ്ണുവിനും കൂടെ ചേർത്തിട്ട് നല്ല ഭംഗിയിലെ, നല്ല ഭംഗിയെന്ന് വേണം പറയാനായിട്ട്, വെളുത്ത പൂ കൊണ്ട് കോർത്തിട്ടുള്ള ഒരു മാലയായിരുന്നു. നന്ദ്യ നന്ദ്യാർവട്ടപ്പൂവല്ല കേട്ടോ, വേറൊരു പൂവാണ്, നല്ല രസമുള്ളൊരു പൂവായിരുന്നു കേട്ടോ. പിന്നെ ബ്രഹ്മാവിനൊരു മാലയുണ്ടായിരുന്നു കേട്ടോ. അതിൽ ധാരാളം റോസാപ്പൂക്കൾ ഇങ്ങനെ തിങ്ങിയിട്ട് കോർത്തിട്ട് ഇടയിൽ കുറച്ച് തുളസിയും കൂടെ കോർത്തിട്ടുള്ള നല്ല രസമായിട്ടുള്ളൊരു മാലയായിരുന്നു. അതുപോലെ തന്നെ ഭൂമിദേവിക്കും ഒരു മാലയുണ്ടായിരുന്നു. അത് വെളുത്ത ജമന്തി പൂക്കളുണ്ടല്ലോ, നിറയെ തിക്കായി കോർത്തിട്ട് ഇടയിൽ കുറച്ച് റോസാപ്പൂക്കളും കൂടെ കോർത്തിട്ടുള്ള മൂന്ന് നല്ല ഭംഗിയുള്ള മാലകൾ കേട്ടോ. സ്പെഷ്യൽ മാലകളെന്ന് വേണം പറയാനായിട്ട്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ഭംഗി ഉണ്ടായിരുന്നു. പിന്നെ ധാരാളം നിറമാലകളും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ തൊഴുത് നമസ്കരിച്ചിട്ടാണ് ബാക്കി ദശാവതാര തൂണുകളൊക്കെ ഇങ്ങനെ തുടർന്ന് തൊഴുതു പോയത്. അവിടെ ഒമ്പതാമത്തെ തൂണിൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഉണ്ടല്ലോ. പക്ഷെ അവിടെ ഇന്നലെ സാധാരണ അവിടെ എല്ലാ ദിവസവും തുളസി മാലകൾ കാണാറുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ തൊഴുന്ന സമയത്ത് ഇന്നലെ മാലകളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാനും വിചാരിച്ചു ഇന്ന് എന്തേ ആരും മാലയൊന്നും ഇടാഞ്ഞതെന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ തൊഴുതിട്ടാണ് മുരുകനെ തൊഴുതത്. പിന്നെ ആഞ്ജനേയനെ തൊഴുതു, രാധാകൃഷ്ണന്മാരെ തൊഴുതു, കാളിയമർദ്ദനും കൂടെ തൊഴുതിട്ടാണ് വടക്ക് ഭാഗത്തെത്തിയിട്ട് നമ്മുടെ താമരക്കണ്ണനെ തൊഴുതത്. ഇന്നലെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ചധികം പേരുണ്ടായിരുന്നു. മഴ ഇങ്ങനെ ചാറുന്നുണ്ടെങ്കിലും കൂടെ അതൊന്നും വകവെക്കാതെ എല്ലാവരും വന്നിട്ട് താമരക്കണ്ണനെ നോക്കുന്നുണ്ടായിരുന്നു. പലരും ആ പഴയ ഭാഗത്ത് വന്നിട്ട് നോക്കുന്നുണ്ട് കേട്ടോ, മണിക്കിണറിൻ്റെ ആ ഭാഗത്ത്. അപ്പോൾ അത് കണ്ടവര് കാണിച്ചു കൊടുക്കുന്നുണ്ട് അവിടെയല്ല ഇങ്ങോട്ട് മാറിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ ഒരു രംഗം കൂടെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ ഇന്നലെ. പിന്നെ പടിഞ്ഞാറ് ഭാഗത്തെത്തിയിട്ട് പിന്നെ തൊഴുത് നമസ്കരിച്ച് നമ്മുടെ നരസിംഹമൂർത്തിയെ ഒന്ന് നന്നായി തൊഴുതതിന് ശേഷമാണ് ഞങ്ങൾ നാലമ്പലത്തിനകത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. പിന്നെ നേരെ ഭഗവതി അമ്മേനെ തൊഴാനായിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഇന്നലെ ഭഗവതി അമ്മയ്ക്ക് ഒരു കടും നിറത്തിലുള്ള മുന്തിരി നിറം, അങ്ങനെ തന്നെ പറയാം, അതേപോലത്തെ ഒരു പട്ടായിരുന്നു കേട്ടോ. നിറയെ സ്വർണത്തിൻ്റെ കുഞ്ഞു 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 പൂക്കൾ പോലെയുള്ള ഡിസൈനുകളായിട്ട് നല്ല ചന്തത്തിലുള്ളൊരു പട്ടായിരുന്നു. ആ പ്രഭാവലയും ബാക്കി പുറകിലുള്ള എല്ലാ ഭാഗങ്ങളും ചുവന്ന പട്ടുകൊണ്ട് ഇങ്ങനെ ആവരണം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭഗവതി അമ്മയുടെ കഴുത്തിലായിട്ട് കഴിഞ്ഞ ദിവസം ചാർത്തിയിരിക്കുന്ന അതേ മാല തന്നെയായിരുന്നു കേട്ടോ. നല്ല വീതിയുള്ള ആ നാഗപടത്തിൻ്റെ മാലയായിരുന്നു. എന്ത് ഭംഗിയാണെന്നറിയാം, ഒറ്റ മാല മതി, വേറെ ഒന്നും വേണ്ട, അത്ര ഭംഗിയുള്ള ഒരു മാലയായിരുന്നു കേട്ടോ. മുഖത്തൊക്കെ നല്ല ഭംഗിയിൽ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. കാതിൽ സ്വർണ്ണ പൊട്ടുകൾ വെച്ചിട്ടുണ്ട്. നെറ്റിയിൽ ഒരു ചുവന്ന പൊട്ടാണ് കേട്ടോ, കുങ്കുമത്തിൻ്റെ ഒരു പൊട്ടാണ് വെച്ചിരിക്കുന്നത്. കിരീടം ചാർത്തിയിരിക്കുന്നതും ചന്ദനം കൊണ്ട് തന്നെയാണ്. നല്ല ഭംഗിയിൽ ഒരുങ്ങിയിരിക്കുന്ന ഒരു ഭഗവതി അമ്മയായിരുന്നു. അവിടെ കണ്ട് തൊഴുത് നമസ്കരിച്ചതിന് ശേഷമാണ് പുറകിലെത്തിയിട്ട് മമ്മിയൂരപ്പനെ തൊഴുതത്. പിന്നെ അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് കൊടിമരത്തിന് ചുവട്ടിലെത്തി. അവിടെ നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ വിളക്കൊന്ന് കണ്ടു തൊഴുത് ഉഗ്ര നരസിംഹമൂർത്തിയെ ഒന്ന് തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ കൂത്തമ്പലത്തിന് മുന്നിലേക്ക് എത്തിയത്. കൂത്തമ്പലത്തിലെ ആ വിളക്കൊന്ന് തൊഴുത് നേരെ അയ്യപ്പനടുത്തേക്ക് എത്തി. അയ്യപ്പൻ ഇന്നലെ ഒരു കസവുമുണ്ടായിരുന്നു കേട്ടോ. അരയിൽ നല്ല സ്വർണത്തിൻ്റെ കസവുകളുള്ള ചുവന്ന പട്ട്, അത് നല്ല വീതിയിലെ ഒരു എന്തെന്നാ അതിനെ പറയാ, അരയിൽ ഇങ്ങനെ മുറുകെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു അരപ്പട്ട പോലെ നല്ല വീതിയിലാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാനായിട്ട്. കയ്യിലൊരു ഓടക്കുഴൽ ഇങ്ങനെ പിടിച്ചിട്ടുണ്ട് നല്ല രസത്തിൽ. കഴിഞ്ഞ എല്ലാ ദിവസങ്ങളിലും ഓടക്കുഴലുണ്ടായിരുന്നു അല്ലേ. അവിടെ കീശാന്തിക്ക് നല്ല ഇഷ്ടമാണെന്ന് തോന്നുന്നു അയ്യപ്പനെയും ഓടക്കുഴലൊക്കെ പിടിച്ചിട്ട് മയിൽപ്പീലിയൊക്കെ ചൂടിയിട്ട് കാണാനായിട്ട്. മയിൽപ്പീലി ഉണ്ടായിരുന്നു കേട്ടോ ഇന്നലെ. മൂന്ന് മാലകളുണ്ടായിരുന്നു. ആദ്യത്തെ മാല എന്ന് പറയുന്നത് ഒരു ചുവന്ന കളറിലുള്ള പട്ടിങ്ങനെ വെച്ചിട്ട് അതിന് ചുറ്റും സ്വർണ്ണ നൂല് കൊണ്ട് കെട്ടിയ പോലത്തെ ഒരു പ്രത്യേകതരം മാലയാണ് കേട്ടോ. പിന്നെ ഒരു മാങ്ങാമാലയും വേറെ എന്നും ധരിക്കാറുള്ള ഒരു സ്വർണ്ണമാല ഉണ്ടായിരുന്നു. അങ്ങനെ നല്ല ചന്തത്തിലിരിക്കുന്ന ഒരു അയ്യപ്പനായിരുന്നു കേട്ടോ. അവിടെ തൊഴുത് നമസ്കരിച്ച് അങ്ങനെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് പടിഞ്ഞാറ് ഭാഗത്തെത്തി ആ ദീപസ്തംഭത്തിന് മുകളിലുള്ള പൊന്നുണ്ണിയെ ഒന്ന് കണ്ടു തൊഴുതിട്ടാണ് പിന്നെയും ഞങ്ങൾ കൊടിമരത്തിന് ചുവട്ടിലെത്തിയത്. അപ്പം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ആ ഭാഗത്ത്. അങ്ങനെ ഒന്നും കൂടെ നമ്മുടെ കണ്ണനെ കണ്ടു തൊഴുതിട്ടാണ് ഭഗവതി കെട്ടിലൂടെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയത്. ഇനിയൊരു കഥ പറയാട്ടോ. ഭഗവാനെ എങ്ങനെയാണ് ഓടക്കുഴൽ ഇങ്ങനെ പ്രിയപ്പെട്ടതായി എന്ന് പറയുന്ന ഒരു കഥയാണ്. എപ്പോഴും കൂടെ ഉണ്ടായിരിക്കൂലേ. ഇന്നലത്തെ ആ അലങ്കാരത്തിലുണ്ടായിരുന്നു. ഊഞ്ഞാലാടുകയാണെങ്കിലും കൂടെ അരയിൽ ഇങ്ങനെ ഓടക്കുഴൽ വെച്ചിട്ടുണ്ടായിരുന്നു. എപ്പോഴും സന്തത സഹചാരിയായിരുന്നു ഈ ഓടക്കുഴൽ എന്ന് പറയുന്നത്. അപ്പൊ എങ്ങനെയാണ് ഇത്രയും പ്രിയപ്പെട്ടതായത്? അതിനെപ്പറ്റി പറയുന്ന ഒരു കഥ, ധാരാളം കഥകളുണ്ട് കേട്ടോ. അതിലൊരു ചെറിയ കഥ എന്ന് പറയാം. ഒരിക്കൽ ദേവഗണങ്ങൾക്കെല്ലാം, അതായത് ദേവന്മാർക്കും ദേവസ്ത്രീകൾക്കും എല്ലാവർക്കും ഭൂമിയിലേക്ക് ഒരു ക്ഷണം ലഭിക്കുകയാണ്. അതായത് ഭഗവാൻ ഇങ്ങനെ ശ്രീകൃഷ്ണനായിട്ട് ഭൂമിയിൽ അവതരിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എല്ലാവരുടെയും സാന്നിധ്യം, അനുഗ്രഹമൊക്കെ ചൊരിയാനായിട്ട് എല്ലാവരുടെയും സാന്നിധ്യം ആഗ്രഹിച്ചുകൊണ്ട് ഇവർക്കെല്ലാം ക്ഷണം ലഭിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് മഹാദേവനും പാർവതി ദേവിയും ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുക, എങ്ങനെയാണ് ഭൂമിയിലേക്ക് പോകേണ്ടത് എന്നതിനെ കുറിച്ചിട്ട്, ആരായിട്ട് വേണം പോകാനായിട്ട് എന്ന് പറഞ്ഞിട്ട് മഹാദേവൻ പറഞ്ഞു പാർവതി ദേവിയോട്, ഞാൻ വേണുവായിട്ട് പോകാം, അതായത് ഓടക്കുഴലായിട്ട് പോകാം. കാരണം എന്തായാലും ഈ അവതാരത്തിൽ ഭഗവാന്റെ വേണുഗാനം ഉണ്ടായിരിക്കും, അപ്പൊ ഞാൻ വേണുവായിട്ട് പോകാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പാർവതി ദേവി പറഞ്ഞു, ഞാൻ അങ്ങനെയൊന്നുമല്ല പോകുന്നേ, ഞാൻ വളരെ സ്പെഷ്യലായിട്ടാണ് പോകുന്നതെന്ന് പറഞ്ഞു. ആ കഥ പിന്നീട് പറയാം കേട്ടോ. ഇപ്പൊ നമുക്ക് ഓടക്കുഴലിന്റെ കാര്യം പറയാം. അങ്ങനെ ഭഗവാൻ മഹാദേവൻ വേണുവായിട്ട് ഭൂമിയിലേക്ക് പോകുകയാണ്. അങ്ങനെ ശ്രീകൃഷ്ണ അവതാരം എടുത്ത സമയത്ത് നമ്മുടെ ഭഗവാൻ ഈ വേണുവിനെ ഇങ്ങനെ ചുണ്ടോട് ചേർത്ത് അധരാമൃതം പൊഴിക്കുകയാണ് കേട്ടോ. അങ്ങനെയുള്ള ആ ഒരു ഭാഗ്യം, ഭഗവാന്റെ ചുണ്ടോട് ചേരാനുള്ള ആ ഒരു ഭാഗ്യം സിദ്ധിച്ചത് മഹാദേവനാണ്. ഓടക്കുഴൽ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, അതിന് അകത്ത ഒന്നുമില്ല ഇല്ലേ, ശുദ്ധമാണ്. അതുപോലെ തന്നെ ശുദ്ധനാണ് മഹാദേവനും. അപ്പൊ ഇങ്ങനെ ഒരു കുഞ്ഞു കഥ, ഒരു കുട്ടി കഥ കൂടെ ഈ ഓടക്കുഴലിന് പുറകിലായിട്ടുണ്ട് കേട്ടോ. ഈ ഓടക്കുഴലിൻ്റെ ഉൾവശം എത്രത്തോളം ശുദ്ധമാണോ അതേപോലെ തന്നെ ആയിരിക്കണം നമ്മൾ ഓരോരുത്തരുടെയും മനസ്സ് എന്ന് കൂ എന്ന് കൂടെ ഇവിടെ അർത്ഥമാക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ കാളിയനെ ആയിരം പണങ്ങളുണ്ടായിരുന്നു അഹങ്കാരത്തിൻ്റെ. നമുക്ക് അങ്ങനെയൊന്നല്ല, ആയിരങ്ങളോ പതിനായിരങ്ങളോ എത്ര വേണേലും ഉണ്ടായിരിക്കും. കാളിയനെ ഒരു കണക്കുണ്ട് ആയിരം എന്ന് പറയണത്, പക്ഷെ നമുക്കങ്ങനെ കണക്കൊന്നുമില്ല അല്ലേ. എന്തൊക്കെയാണോ നമുക്ക് ലഭിക്കുന്നത് അതിൻ്റെ പുറത്തൊക്കെ നമുക്ക് അഹങ്കാരം വരും. പക്ഷെ അങ്ങനെയൊന്നും ആകരുത് എന്നാ പറയുന്നേ. മഹാദേവനെ പോലെ ശുദ്ധമായിട്ടുള്ള മനസ്സുള്ളതായിരിക്കുക, ഓടക്കുഴലിനെ പോലെ ശുദ്ധമാകുക. എന്നാൽ മാത്രമേ ഭഗവാനോട് കൂടുതൽ അടുക്കാനായിട്ട് നമുക്ക് സാധിക്കുള്ളൂ എന്നാണ് പറയുന്നത് കേട്ടോ. എപ്പോഴാണോ നമ്മുടെ ഉള്ളിൽ ശുദ്ധമാകുന്നത് ആ സമയത്ത് ഭഗവാന്റെ ഭഗവാൻ നമ്മളെ ആ വേണുവാക്കി മാറ്റി ഭഗവാന്റെ ആ അധരാമൃതം നുകരാനുള്ള ആ ഒരു ഭാഗ്യം നമുക്ക് ലഭിക്കുന്നതാണ് ഈ കഥ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കെല്ലാവർക്കും അങ്ങനെ തന്നെ ആകാൻ സാധിക്കട്ടെ അല്ലേ. പിന്നെ വേറൊരു കാര്യം കൂടെ ഈ ഓടക്കുഴലിൻ്റെ ഓടക്കുഴലിനെ ചുറ്റിപ്പറ്റിയിട്ടുണ്ട് കേട്ടോ. ഓടക്കുഴൽ എന്തുകൊണ്ട് ഉണ്ടാക്കി ഉണ്ടാക്കിയിരിക്കുന്നത്? മുള കൊണ്ടാണ് അല്ലേ. പണ്ട് കാലങ്ങളിൽ, വളരെ പണ്ടത്തെ കാര്യമാണ് കേട്ടോ, എല്ലാ വീടുകളിലും ഒരു മുളങ്കാട് എന്തായാലും ഉണ്ടായിരിക്കും ഇല്ലേ. ഒരു ഒരു പറമ്പ് എടുത്തു കഴിഞ്ഞാൽ അവിടെ ഒരു സർപ്പക്കാവ് ഉണ്ടായിരിക്കും. സർപ്പക്കാവുകൾ കൊണ്ട് സമ്പന്നമായിരുന്നു ഓരോ പ്രദേശങ്ങളും. അപ്പോൾ ഈ സർപ്പക്കാവിനെ ചുറ്റിപ്പറ്റിയിട്ടാണ് ധാരാളം മുളങ്കാടുകൾ ഇങ്ങനെ കാണുന്നത്. അപ്പോൾ ഈ മുളയ്ക്ക് നമ്മുടെ ആ സ്വരത്തെ അല്ലെങ്കിൽ വാക്കുകളെ ശുദ്ധീകരിക്കാനുള്ള ഒരു കഴിവുണ്ടെന്നാ പറയുക. ഇപ്പോൾ പോട എന്ന് പറയുന്നതും പൊയ്ക്കോളൂ എന്ന് പറയുന്നതും വ്യത്യാസമുണ്ടല്ലോ. അപ്പോൾ ഈ പൊയ്ക്കോളൂ എന്നുള്ള രീതിയിൽ സംസാരിക്കാനായിട്ട് മുള പ്രേരിപ്പിക്കും. അത്രയും വാക്കുകളെ ശുദ്ധീകരിക്കാനുള്ള ഒരു കഴിവ് ഈ മുളങ്കൂടിനുണ്ട്, മുളയ്ക്കുണ്ടെന്നാണ് പറയുക. അതുകൊണ്ടാണ് ഭഗവാൻ ആ മുളയിൽ നിന്ന് തൻ്റെ പ്രിയപ്പെട്ട ഓടക്കുഴലിനെ ഉണ്ടാക്കിയെടുത്തത്. അതുകൊണ്ട് തന്നെയാണ് ആ ഓടക്കുഴലിൽ നിന്ന് വരുന്ന ആ സ്വരത്തിന് ഇത്രയും മധുരമേറിയത്. അപ്പോൾ ഭഗവാൻ തന്നെയാണ് ആ ഓടക്കുഴൽ വിളിക്കുന്നതെന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ആ ഓടക്കുഴൽ വിളിനാദം കേൾക്കുന്ന ഓരോരുത്തരിലും അവരുടെ മനസ്സും ശരീരവും ഈ പ്രപഞ്ചം തന്നെ ശുദ്ധീകരിക്കാനുള്ള അത്രയും ശക്തി ഈ ഓടക്കുഴലിൽ നിന്ന് വരുന്ന ആ സ്വരത്തിനുണ്ടെന്നാണ് പറയുക. അതുകൊണ്ട് തന്നെയാണ് ഭഗവാൻ ഓടക്കുഴലിനെ തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടതാക്കിയിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം കൂടെ ഇനി ഓടക്കുഴലിനെ പറ്റി കേൾക്കുമ്പോൾ ഓർത്തോളൂ കേട്ടോ. നമ്മുടെ വീഡിയോയ്ക്ക് ചുവടെയായിട്ട് വന്നിട്ടുള്ള ഒരു കമൻ്റാണ് കേട്ടോ. പക്ഷെ അത് കാണാത്തത് കൊണ്ട് അദ്ദേഹം വാട്സപ്പിലൂടെ ചോദിക്കുകയാണ് ചെയ്തത്. നമ്മുടെ പൊന്നുണ്ണിക്ക് ഓരോ ദിവസവും നേദ്യത്തിന് ഏതൊക്കെ തരം വിഭവങ്ങളാണ് ഉള്ളതെന്നാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. അതൊരു ചോദ്യം ഉത്തരമായിട്ട് പറയേണ്ട ഒരു കാര്യമില്ല. കാരണം വളരെ വിശദമായിട്ട് പറയേണ്ട അത്ര അധികം വിഭവങ്ങൾ ചേർത്തിട്ട് നേദിക്കുന്ന ഒരു ഉണ്ണിയാണ് കേട്ടോ നമുക്ക് ഗുരുവായൂരിലുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറയാം കേട്ടോ. ഓരോ ദിവസവും ഉപ്പുമാങ്ങയും അതുപോലെ തന്നെ കൈപ്പയ്ക്ക കൊണ്ടാട്ടവും തൈരും വിവിധ തരം കറികളും പായസങ്ങളും അപ്പവും അടയും ത്രിമധുരവും എന്ന് വേണ്ട എന്തൊക്കെ നേദിക്കാനായിട്ട് സാധിക്കുമോ അത്ര അധികം വിഭവങ്ങൾ കൂട്ടിയിട്ടാണ് ഓരോ ദിവസവും ഉണ്ണിക്ക് നേദ്യം വരുന്നത് കേട്ടോ. എല്ലാ ദിവസവും പുലർച്ചെ നട തുറന്നു കഴിഞ്ഞാൽ നിർമാല്യ ദർശനം കഴിഞ്ഞ് എണ്ണാഭിഷേകവും വാകച്ചാർത്തും സപ്തശുദ്ധി അഭിഷേകമൊക്കെ കഴിഞ്ഞിട്ട് നാല് മണിക്കാണ് ആദ്യത്തെ നേദ്യം വരുന്നത്. എല്ലാവർക്കും അറിയാലേ, മലർനേദ്യമാണ്. എണ്ണ തേച്ചൊക്കെ കുളിച്ച് മിടുക്കനായി നിൽക്കുന്ന ഉണ്ണിക്ക് വിശക്കുന്നുണ്ടായിരിക്കില്ലേ? അപ്പൊ ആദ്യമായിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ മലർനേദ്യം. വയറിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ കേടുപാടുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ടാണ് മലർനേദ്യം കൊടുക്കുന്നതെന്ന് പറയാം. ഒരു വലിയ കിണ്ണത്തിലെ ഇങ്ങനെ കൂമ്പാരമായിട്ടാണ് മലർനേദിക്കുക കേട്ടോ. അതിനോടൊപ്പം തന്നെ ശർക്കരയും കദളിപ്പഴവും പഞ്ചസാരയും ഒക്കെ സൈഡിൽ തേങ്ങാപ്പൂളും ഒക്കെ അതിനോട് അടുത്തായിട്ട് അതിൻ്റെ കൂടെ തന്നെ നേദിക്കാറുണ്ട്. ഇതിലെ ഈ നേദിച്ച വലിയ ആ തളികയിലുള്ള മലരെന്ന് പറയുന്നത് ശീവേലി കഴിഞ്ഞിട്ടുള്ള ആ ആനയ്ക്കുള്ളതാന്ന് പറയാം. അതായത് ആ എനിക്ക് എനിക്ക് നേദിച്ചത് തന്നെ ആനയ്ക്ക് കൊടുക്കണം എന്നൊരു നിർബന്ധം ഉണ്ണിക്കുള്ളതായിട്ടാണ് കേട്ടോ പറയുക. കുട്ടകത്തിൽ നേദിച്ചതാണ്, നേദിച്ച മലരാണ് ഭക്തർക്ക് പ്രസാദമായിട്ട് ലഭിക്കുക. അപ്പോൾ ഓരോ ദിവസവും ഈ മലർനേദ്യമൊക്കെ ഇത്തിരി വൈകുകയാണെങ്കിൽ മേൽശാന്തിമാർക്ക് എങ്ങനെ മേൽശാന്തിമാർക്ക് എന്നെ എങ്ങനെ തോന്നൂത്രേ, ഉണ്ണി വിശന്ന് വയറൊക്കെ ഒട്ടിയിട്ട് ആ അരയിൽ കെട്ടിയിരിക്കുന്ന കിങ്ങിണിയൊക്കെ താഴേക്ക് ഊർന്നു പോകുമെന്നൊക്കെ മേൽശാന്തിമാർക്ക് തോന്നൂത്രേ. അത്രയും കരുതലാണ് ഈ നേദ്യം കൊടുക്കുന്നതിൽ. അമ്മമാരാണല്ലോ മേൽശാന്തിമാര്, അപ്പം അത്രയും കരുതലാണെന്നാണ് കേട്ടോ പറയാം. അതേപോലെ തന്നെ മധുപർക്കം എന്നൊരു വിഭവം കൂടെ ഈ മലർനേദ്യത്തിനൊപ്പം ഉണ്ടാകാറുണ്ട് കേട്ടോ. നാലരയോട് കൂടിയിട്ടാണ് ഉഷനേദ്യം തുടങ്ങുന്നത് കേട്ടോ. അതിൽ ഒരു വെള്ളി ഉരുളിയിൽ വെള്ളനേദ്യം സ്വർണ്ണ പാത്രത്തിൽ നെയ്പായസം കൂടിയിട്ടാണ് നേദിക്കുക. മലർനേദ്യത്തിനുള്ളതുപോലെ തന്നെ ഇവിടെയും അതിന് കൂടെയായിട്ട് ശർക്കരയും കദളിപ്പഴവും നാളികേരത്തിൻ്റെ പൂളും ഉണ്ടായിരിക്കും കേട്ടോ. ഉഷനേദ്യത്തിലെ ചെറിയ ഒരു ഉരുളിയിലുള്ള നേദ്യം മേൽശാന്തിക്കും ബാക്കിയുള്ളത് കഴകക്കാർക്കും ആണെന്നാണ് കേട്ടോ പറയുക. പിന്നെ എതിരേറ്റു പൂജയ്ക്ക് ശർക്കര പായസവും വെള്ളനേദ്യം ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞ കാലത്ത് ഒമ്പത് മണിയോട് കൂടിയിട്ടുള്ള പന്തീരടി പൂജയ്ക്ക് മുൻപായിട്ടുള്ള നവകാഭിഷേകത്തിന് ശേഷം ഇതേപോലെ വെള്ളനേദ്യവും ശർക്കര പായസവും പാൽപ്പായസവും വെണ്ണയും കൂടെ നേദിക്കാറുണ്ട് കേട്ടോ. അടുത്ത നേദ്യം വരുന്നത് ഉച്ചപൂജയ്ക്കാണ് കേട്ടോ. പതിനൊന്നരയ്ക്ക് ശേഷമാണ് ഉച്ചപൂജ നേദ്യം വരുന്നത്. അതിൽ നേദ്യച്ചോറും കാളനും എരിശ്ശേരിയും തൈരും വെണ്ണയും അതുകൂടാതെ വറവുകളുണ്ടായിരിക്കും. നേന്ത്രക്കായ നാലാക്കിയിട്ട് വറുത്തതുണ്ടായിരിക്കും. അതുപോലെ തന്നെ പയറല്ലെങ്കിൽ കയ്പ്പയ്ക്ക കൊണ്ടുള്ള കൊണ്ടാട്ടം ഉണ്ടായിരിക്കും. ഇത് കൂടാതെ നാല് കൂട്ടം പായസങ്ങളുണ്ട്. പാൽപ്പായസം, പാലട, പഴം പ്രഥമൻ, അതുകൂടാതെ ഇടിച്ചു പിഴിഞ്ഞ പായസം കൂടെ ഉണ്ടായിരിക്കും കേട്ടോ. ഇതിനോടൊപ്പം ത്രിമധുരം ഉണ്ടായിരിക്കും. ത്രിമധുരം എന്ന് പറയുന്നത് നേന്ത്രപ്പഴവും നാളികേരും അതിൽ ശർക്കരപ്പാവ് ഒഴിച്ചിട്ട് തയ്യാറാക്കുന്ന വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ഒരു വിഭവമാണ് കേട്ടോ. കഴിച്ചവർക്ക് അറിയുന്നുണ്ടായിരിക്കും. പിന്നെ പാലട എല്ലാ ദിവസവും ഭക്തർ ചീട്ടാക്കുന്നുണ്ടെങ്കിൽ മാത്രമേ നേദിക്കാനായിട്ടുണ്ടാകാറുള്ളൂ കേട്ടോ. ഇപ്പം ആരെങ്കിലും ചീട്ടാക്കിയില്ലെങ്കിൽ പാലട നിർബന്ധമില്ല എന്നാണ് പറയുക. പക്ഷെ എല്ലാ ദിവസവും ഒര ഒരു ഭക്തനെങ്കിലും പാലട ചീട്ടാക്കാറുണ്ട്. അതായത് കണ്ണനുള്ള പാലട കണ്ണൻ തന്നെ ആരെങ്കിലും കൊണ്ട് ചീട്ടാക്കിയിട്ടുണ്ടായിരിക്കും, അങ്ങനെയാണ് കേട്ടോ പറയാറ്. അപ്പം അത്രയും വിഭവ സമൃദ്ധമായിട്ടുള്ള ഒരു നേദ്യമാണ് ഉച്ചപൂജ നേദ്യത്തിന് വരുന്നത്. ഇനി അടുത്ത നേദ്യം വരുന്നത് അത്താഴ പൂജയ്ക്കാണ് കേട്ടോ. വെള്ള നേദ്യത്തിൻ്റെ ഒപ്പം തന്നെ അവിലും അടയും നേദിക്കാറുണ്ട് പാൽപ്പായസത്തോട് കൂടിയിട്ട്. അത് കഴിഞ്ഞിട്ട് പ്രസന്ന പൂജയ്ക്കാണ് അപ്പവും താമ്പൂലവും നേദിക്കാറുള്ളത് കേട്ടോ. അതായത് ഊണൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് മുറുക്കാനായിട്ട് തോന്നിയാലോ, അതുകൊണ്ടാണ് താമ്പൂലം നേദ്യം വരുന്നത്. പിന്നെ വിശേഷപ്പെട്ട നേദ്യങ്ങൾ വരുന്നത് തൃപ്പുത്തരിക്കാണ് കേട്ടോ. പത്തില കറികളും അതേപോലെ തന്നെ നമ്മൾ കേട്ടിട്ടുള്ള ആ ഉപ്പുമാങ്ങയും കൂടെയാണ് തൃപ്പുത്തരിക്ക് നേദ്യം വരുന്നത്. ഇത് കൂടാതെ പിന്നെ ഓണത്തിനും വിഷുവിനും അഷ്ടമി രോഹിണിക്കും അതുപോലെ തൃപ്പുത്തരിക്കും ഓലൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിഭവം കൂടെ വിശേഷപ്പെട്ട് കാണാറുണ്ട്. പിന്നെ അഷ്ടമി രോഹിണിക്ക് അപ്പം ധാരാളമായിട്ട് നേദിക്കാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കുചേല ദിനത്തിന് നമുക്ക് എല്ലാവർക്കും അറിയാലേ അവിലാണ് പ്രധാനം. അപ്പം അന്നത്തെ ദിവസം അവിലും ധാരാളമായിട്ട് നേദിക്കാറുണ്ട്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഉണ്ണിയുടെ വിഭവ സമൃദ്ധമായിട്ടുള്ള നേദ്യങ്ങൾ കേട്ടോ.
ഇനി നമുക്ക് നാമജപത്തിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ഇന്നലെ നാല് ലക്ഷത്തി എൺപത്തി ആറായിരത്തി ഇരുന്നൂറ്റി എൺപത്തഞ്ച് നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ തുടർന്നും നാമം ജപിച്ചോളൂ കേട്ടോ. പിന്നെ ഗുരുവായൂർ നല്ല മഴയാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നല്ല മഴയാണ്, മൂന്നാല് ദിവസമായിട്ട് നല്ല മഴയുണ്ട് കേട്ടോ. പക്ഷെ മഴയുള്ളത് കൊണ്ടുള്ള തിരക്ക് കുറവൊന്നുമില്ല, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇന്ന് രാവിലെയും വിഷ്ണു തൊഴാനായിട്ട് പോയപ്പോൾ പറഞ്ഞിരുന്നു, സൺഡേ ആണല്ലോ, നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനി നാളെ കാണാം കേട്ടോ. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.